ദച്ചൂട്ടാ, hi, tata. Hi guys, welcome back to my YouTube channel. എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആണെന്ന് വിശ്വസിക്കുന്നു. കാരണം നിർത്താതെ പെയ്യുന്ന മഴയാണല്ലേ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ രാവിലെയാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും ഉണ്ട്. അതിന്റെ ഒരു ഹാപ്പിനെസ്സിലാണ് ഞാൻ. ഈ ഒരു ചെറുതായിട്ടൊരു ഇരുട്ട് പിടിച്ച ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ആ വഴിയിലൂടെയൊക്കെ അങ്ങനെ വെറുതെ നടക്കാനൊരു പ്രത്യേക രസമുണ്ട് കേട്ടോ. ധൻഷു ബേബി വളരെ ക്യൂട്ടായിട്ടൊരു ചെറിയ കുടയൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്താൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരിക്കുന്നു ഞാൻ അമ്മയോട് പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ധൻഷു ബേബി അച്ഛനും കൂടെ എവിടെയാണ് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിക്കൻ മേടിക്കാൻ പോയതാണ്. ഇതിനടുത്തൊരു ചിക്കൻ സ്റ്റാൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇതുവരെ ചിക്കൻ മേടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ ചിക്കൻ വാങ്ങിക്കാനാണ് കേട്ടോ രണ്ടാളും പോയത്. അപ്പോൾ അത് നമ്മൾ പൂരി ബാജിക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. ബാജിക്കറി ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പൂരി ചുടണം കേട്ടോ. അമ്മ ഇത് പരത്തി വെക്കുന്നുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കണം. അപ്പോൾ ധൻഷു ബേബി ഇപ്പോൾ കോയിനൊക്കെ മേടിച്ചിട്ട് വരും കേട്ടോ. ചില സമയത്ത് അവന്റെ സംസാരം കേൾക്കാനുണ്ടല്ലോ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര കോമഡിയൊക്കെയാണ് കേട്ടോ. നമുക്കിവിടെ എന്താ പറയുക, ചിരിക്കാൻ മാത്രമേ സമയമുള്ളൂ ഓരോ സമയത്ത്. ഓരോ സമയത്തുണ്ടല്ലോ നല്ല ദേഷ്യം വരും. കാരണം ചില സമയം ഭയങ്കര വഴക്കാളിയാണ് കേട്ടോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഏജ് എന്ന് പറയുമ്പം അത് കുട്ടികൾക്ക് വളരെ നല്ല രസമായിരിക്കും അവരുടെ കളിയും ചിരിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് അല്ലേ. ഓരോരോ പ്രായം കഴിയുന്നോറും നമ്മൾ കുറച്ചും കൂടി ചെറുതായിരുന്നെങ്കിൽ ചെറുതായിരുന്നെങ്കിൽ എന്നുള്ള തോന്നൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ധൻഷു ബേബി അവർ വരുന്ന സമയത്തുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അവർ നടന്നിട്ടാണ് കേട്ടോ പോയത്. അവൻ അങ്ങത്തോളം നടക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
പൈസ പിന്നെ പാർട്സ് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ചിക്കൻ എടുത്തു.
ചിക്കൻ കൊടുക്ക്. ഓക്കെ, നീയല്ലേ മനുഷ്യനി. പിന്നെ ബിരിയാണി ഉണ്ടാവും.
കൊക്കര
ആ ആടന്ന് തുള്ളിയില്ലല്ലേ?
കൊക്കരക്കോയ്യാ
ആടന്ന് തുള്ളിയില്ലേ?
തുള്ളുന്നോയ്യാ കൊക്കരക്കോയ്യാ എന്ത് കോയ്യാന്ന്?
തുള്ളുന്ന പോയല്ലേ?
ഗൈസ്, ധൻഷു ബേബി കോഴീനെ കൊക്കരക്കോഴി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ചില സമയത്ത് അവന്റെ, അതായത് അവനൊരു സംസാരിക്കുന്ന രീതി ഒരു പ്രത്യേക ഇതിലാണ്, ഒരു സ്ലാങ്ങിലാണ് അവൻ സംസാരിക്കുക. കേൾക്കാൻ നല്ല രസമാണ്. പണ്ട് ഞാനും ഇതുപോലെ ചെറുതിൽ എന്താ പറയുക ഭയങ്കര സംസാരിക്കുന്നൊക്കെ അച്ഛനും അമ്മയോ എന്റെ റിലേറ്റീവ്സൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ ആയിരിക്കും അവനും. അപ്പോൾ ഇതാ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്നത്തെ ചിക്കനും ചില്ലി ചിക്കനും ബീഫ് ചില്ലിയും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒന്ന് രണ്ടും ഒന്നിലിട്ട് ചൂടാക്കുക. അതായത് ബീഫ് ചില്ലീന്റെ ഗ്രേവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഇതിൽ ചിക്കന്റെ കൂടെ ഞാൻ ഇട്ടിട്ട് ഒന്ന് അത് ചൂടാക്കി എടുക്കാം കേട്ടോ. അതായത് പൂരിക്ക് ആർക്കെങ്കിലും വേണമെങ്കിലും എടുക്കാമല്ലോ.
തലശ്ശേരി.
തലശ്ശേരി. എന്താണ് പരിപാടി സൺഡേ?
ഏ?
സൺഡേ എന്താണ് പരിപാടി? ഗൈസ്, ഒരാൾക്ക് പണി കൊടുത്തപ്പോൾ നല്ല ആശ്വാസം. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അതിന്റെ ബാക്കി ഞാൻ കേൾക്കണ്ടി കേട്ടോ. നമ്മളെ നാട്ടിലെ മീൻകാരാണ് അസറപ്പ് എന്നാണ് ചേട്ടന്റെ പേര്. നല്ലൊരു ചേട്ടനാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്കേ മാങ്ങയൊക്കെ കൊണ്ടുതരാറുണ്ട്. അതായത് മറ്റേ ഒട്ട് മാങ്ങയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അടുത്ത പരിപാടി എന്റെത് ചായ വെക്കലാണ് കേട്ടോ. ഗൈസ്, തൻഷു ബേബി എന്റെ ഒപ്പം കൂടുകയും ചെയ്യും. അതിന്റെ തൊട്ടടുത്ത നിമിഷം നമ്മൾ തമ്മിൽ അടി പോകും കേട്ടോ. കാരണം എന്തെങ്കിലും പുള്ളി അവിടെ ഒപ്പിച്ച് വെക്കും. അതുപോലെ എന്തോ ഒപ്പിച്ചതാണ് കേട്ടോ ഇപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, അതെന്താ സംഭവം എന്നറിയോ? ഞാൻ എന്റെ വീഡിയോസൊക്കെ ഞാൻ തനിയാണ് എടുക്കാറുള്ളത്. എവിടേക്ക് ചാർത്തി വെച്ച് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ധൻഷു ബേബി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് വെച്ചിട്ടാണ് പാത്രം വടിക്കാൻ വേണ്ടി പോയത്. അതായത് അതും കൂടെ അതിൽ ഉൾപ്പെടുത്താമെന്ന് കരുതിയിട്ട്. അപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ക്യാമറ മാത്രമേ ഉള്ളൂ, അത് റെക്കോർഡാവുന്നുണ്ടായില്ല. ഞാൻ കരുതി ഞാനിനി ഓണാക്കാൻ വേണ്ടി മറന്നു പോയതായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ ജസ്റ്റ് അല്ലല്ല എന്നുള്ളൊരു സംശയത്തിൽ ഗാലറി ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ എന്താ പുള്ളി തന്നെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വളരെ ക്യൂട്ടായിട്ടുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവൻ എന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഞാൻ വീഡിയോ ഓഫാക്കിയിരുന്നു കേട്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി നീറ്റാക്കി എടുക്കുമ്പോഴത്തേക്കും അമ്മ ഇവിടെ അതിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിരുന്നുണ്ട്. സവാള, അങ്ങനത്തെ തക്കാളി സംഭവങ്ങളൊക്കെ. ഞാനിത് ചിക്കനും ഉപ്പും മുളകും ഒക്കെ പെരക്കി അവിടെ വെക്കാമെന്ന് കരുതിയിട്ട് അതൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. ധൻഷു ബേബിനോട് ചില സമയം വീഡിയോ ഒക്കെ എടുത്തു തരാൻ പറഞ്ഞാൽ അവൻ എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ തലയും പാലും ഒക്കെ എവിടെയൊക്കെ ആയിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ചില സമയത്ത് അത് കറക്റ്റായിട്ടും വരാറുണ്ട്. അപ്പോഴെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ഞാൻ അടുത്തത് തേങ്ങ, നമ്മൾ ഇന്ന് ചിക്കനിൽ നമ്മൾ തേങ്ങ അരച്ചിട്ട് വെക്കാറില്ല, അതിവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ നമ്മളിതാ ഇഞ്ചിക്കറി ആക്കാമെന്നുള്ള ഇതിൽ തേങ്ങയൊക്കെ ചിരകി വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ച് ഏതാണ്ട് വേവാൻ ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് അത് വേവി വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ പണി അകത്തുനിന്ന് നടക്കുമ്പം ഇവിടെ ആകാശും ആകാശിന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഇതാ പായ കെട്ടുന്നുണ്ട് ഫ്രണ്ടിൽ. അതായത് മഴ പെയ്യുമ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പിനൊക്കെ നല്ല രീതിക്ക് വെള്ളം വരുമല്ലോ. അപ്പോൾ ആരെങ്കിലും വഴുതി വീഴണ്ടെന്നൊക്കെ കരുതിയിട്ട് ഇതുപോലെ മഴക്കാലത്ത് എപ്പോഴും ഫ്രണ്ടിൽ ഇതുപോലെ വലിയ ഷീറ്റ് കെട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാവരും അതിനുള്ള തിരക്കിലാണ്. നമ്മുടെ ചിക്കനൊക്കെ അകത്തുനിന്ന് വെന്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ ചിക്കൻ വെന്ത് അത് മാറ്റി വെച്ചതിന് ശേഷം കുടിവെള്ളം വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ ഞാനൊന്ന് മാറ്റി വെക്കാം കേട്ടോ അടുപ്പത്തുനിന്ന്. അപ്പോൾ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിക്കറി. അപ്പോൾ ഇനി ധനുഷ് ബേബിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കണ്ടേ. അപ്പോൾ അതാ ആപ്പിള് അത് ഞാൻ കുറച്ചൊന്ന് അവൻ അരിഞ്ഞു കൊടുത്ത് അതിനുശേഷം ഞാൻ നേരെ തുണി വാഷ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മെഷീനിലിട്ടിട്ട് ഞാനത് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പിള്ളേർ ഷീറ്റ് കെട്ടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര മഴയാണ്. മഴ പിന്നെ അങ്ങനെയാണല്ലോ, നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ മഴയ്ക്ക് കൃത്യമായിട്ട് വരാനറിയാം. അഥവാ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണെങ്കിൽ മഴ പെയ്യത്തുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ മെഷീനിൽ ഒരു സെമി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമ്മൾ രണ്ട് വട്ടം അത് ഇതാക്കണം. അപ്പോൾ ഒരു വട്ടം ഞാൻ കറക്കാനിട്ടതിന് ശേഷം എന്താ ഞാൻ ഇനി ബെഡ്റൂമൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് കരുതിയിട്ട് വന്നതാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാനങ്ങനെ എണീച്ച് വരുമ്പം തന്നെ വിരിച്ചിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് വിരിച്ചിട്ട് അടിച്ച് വാരി ഒന്ന് റൂം ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വെച്ചിട്ട് ഇതങ്ങനെ വന്നേക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സെമി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അത് കുറച്ച് ഇതാണ്, സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്തുള്ള എനിക്കിതും ചെയ്യാം. ഞാൻ അടിച്ചു വാരി ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. ഈ സമയത്ത് ധനുഷ് ബേബി ഷീറ്റ് കെട്ടുന്ന അവരെ ആപ്പിൾ കഴിക്കാനൊക്കെ ഞാൻ വിളിച്ചിട്ട് പുള്ളി വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെയൊക്കെ നിർബന്ധിച്ച് കൊടുത്ത് പിന്നെ അത് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് വന്നു. പിന്നെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞ്, അതായത് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് ചെറുതായിട്ടൊന്ന് സ്കിൻ കെയർ ആണ്. ഞാൻ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ തേക്കുന്നത്. സിറമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, അതിനി വാങ്ങിക്കണം. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച്, അതായത് നനഞ്ഞിട്ടുണ്ടായ ആ ഒരു സമയത്താണ് കേട്ടോ. അങ്ങനെയാണ് ഗ്ലിസറിൻ റോസ് വാട്ടറും അപ്ലൈ ചെയ്യേണ്ടത്. ഇനി അത് കറക്റ്റായിട്ട് അറിയണം എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാനതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി എടുത്ത സാധനം എടുത്തെടുത്ത് കൊണ്ടുവെക്കണം കേട്ടോ. ഇനി ഷെൽഫ് ഓർഗനൈസ് ചെയ്ത് കംപ്ലീറ്റ് ആയില്ല, തുണികളൊക്കെ ഒന്ന് നല്ല നീറ്റാക്കി വെക്കാനുണ്ട് ഇനിയും. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു ഭാഗമൊക്കെ ഏതാണ്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാ ഭാഗമല്ല കേട്ടോ, അത് 2-3 ഇത്, അതായത് ധൻഷു ബേബി ആയാലും ഞാനായാലും എല്ലാവരും എന്താ പറയുക, ധൻഷു ബേബി ഞാൻ എന്തെങ്കിലും ഒന്ന് ഓർഡറിൽ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എവിടേക്കോ എത്തിക്കാറുണ്ട്. അതുവേ സ്വഭാവം തന്നെയാണ് കേട്ടോ എനിക്കായാലും ഹസ്ബൻഡിനായാലും എല്ലാവർക്കും അതെ. എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാം വലിച്ച് വാരി ഇടുന്ന സ്വഭാവം കേട്ടോ.
അതന്നെ എന്നിട്ട് ഞാൻ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ കുറേയായി ക്ലീൻ ചെയ്യാത്തത്. ഇനി അടുത്തത് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ കെയർ ആണ് കേട്ടോ. ഇത് രാവിലെ ആ ഒരു സമയം ഒരു 11 മണി ആ ഒരു സമയത്താണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. അതായത് റോസ്മേരി വാട്ടറാണ് അതിൽ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചേക്കുന്നത്. റോസ്മേരീന്റെ ഡ്രൈ ലീഫാണ് കേട്ടോ അത്. അത് ഞാൻ വെള്ളമാക്കിയത് വെച്ചതാണ്. അപ്പോൾ എന്താ റൂമിൽ എനിക്ക് എപ്പോഴും നല്ല വെളിച്ചം വേണം, അതുകൊണ്ട് ഞാൻ കർട്ടനൊക്കെ നീക്കിയിട്ട് പിന്നെ ഇതാ സെക്കൻഡ് ടൈം നമ്മളിതൊന്ന് കറക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ഞാൻ വെള്ളമൊക്കെ തിരിച്ച് കളയുന്നുണ്ട്. അപ്പോൾ താഴെ നോക്കുമ്പോൾ എന്താ അവർ തകൃതിയായിട്ട് ഷീറ്റ് ഇട്ട് തന്നെയാണ്. മഴയാണോ അവരാണോ ജയിക്കുക എന്നുള്ള ഭാവത്തിൽ അവർ ഷീറ്റ് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ സൂപ്പർവൈസർ പോലെ ധനുഷ് ബേബി ഓരോ ഡയലോഗൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ആ അയലിന്റെ മേലെ നിന്നുള്ള ഡ്രൈ ആയിട്ടുള്ള തുണികളൊക്കെ അതായത് പകുതി ഉണങ്ങിയ തുണികളൊന്നും അങ്ങനെ വൃത്തിക്ക് ഉണങ്ങുന്നേ ഇല്ല. അപ്പോൾ ഉണങ്ങാത്തതൊക്കെ ഞാൻ അവിടെ വിരിച്ചിട്ടിട്ട് അകത്തെടുത്ത് കൊണ്ടിട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ അത് ഉണങ്ങത്തില്ല. അതാ അമ്മമ്മ വന്നിട്ടുണ്ട്. അമ്മമ്മേന്റെ തുണി ഞാനിത് അമ്മമ്മക്ക് കൊടുക്കുകയാണ്. ഉണങ്ങിയത് മടക്കി വെച്ചിട്ട് അമ്മമ്മക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പോഴത്തേക്കും മേലെ വന്ന് നോക്കിയപ്പോൾ ആ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫുള്ള് ഒന്നും കൂടെ വെള്ളമാക്കിയതിന് ശേഷം നമ്മൾ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സെമി ഓട്ടോമാറ്റിക് ഭയങ്കര പണിയാണ് ഗൈസ്. ഇത് വലിച്ചെടുക്കാൻ തന്നെ നല്ല മെനക്കേടാണ്. നടുവിന്റെ ഊപ്പാടിളകുന്ന പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് സെമി ഓട്ടോമാറ്റിക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് മേടിച്ചത്. പക്ഷേ അത് നല്ല പണിയാണ് ഗൈസ്. അപ്പോൾ ഞാനിതാ നല്ല കാറ്റടിക്കുന്നുണ്ട്. മഴ ഇപ്പം തന്നെ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് എനിക്കിത് ആറിയിട്ടിട്ട് അപ്പുറത്തേക്ക് പോകണം. ആറിയിടുകയെന്ന് വെച്ചാൽ വിരിച്ചിടുക എന്നാണ് കേട്ടോ മീൻ ചെയ്തത്. നമ്മളിവിടെയൊക്കെ ആറിയിടുക വിരിച്ചിടുക എന്ന് അങ്ങനെ പറയാറില്ല. നമ്മൾ ആറിയിടുക എന്നൊക്കെയാണ് പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മഴേനെ ആ കാറ്റൊക്കെ കാണുമ്പം എന്താ പറയുക, നല്ല മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് ഇപ്പം തന്നെ. അപ്പോൾ ഇതാ ഇപ്പം നല്ല മഴ പെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ അവർക്ക് ഫുഡ് കൊടുക്കാനുള്ള പരിപാടിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ചക്ക അതാ പുറത്ത് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ധനുഷു ബേബി ഫുഡ് കഴിക്കുക. അവൻ ഇഞ്ചിക്കറിയും കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കുന്നത്. കോഴീനെ വേണ്ടാന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പുറത്ത് ഒടുക്കത്തെ മഴയാണ് ഗൈസ് പെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായി തോർന്നപ്പോൾ ദാ പിള്ളേർ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് കെട്ടാൻ വേണ്ടിയിട്ട്. തൻഷു ബേബി അത്യാവശ്യം മഴയൊക്കെ കൊണ്ട് കളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഭയങ്കരമായിട്ട് അങ്ങനെ പിടിച്ചു വെക്കാൻ പോയില്ല. കാരണം കുട്ടികൾക്കൊരു പ്രതിരോധ ശേഷി വരണം എന്നുണ്ടെങ്കിൽ ഇത്തരം ഇതൊക്കെ ചെറുതായിട്ടൊക്കെ അവരും കൊള്ളണം. പിന്നെ ആ ഒരു ബാല്യമാണല്ലോ, അവർ അതൊക്കെ അനുഭവിച്ച് തന്നെ വളരട്ടെ എന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ ചെറുതായിട്ട് അങ്ങ് വിട്ടേക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് ഇവരെ പിടിച്ച് വെച്ച്, അതായത് ചെറിയൊരു മഴ പോലും നമ്മൾ കൊള്ളിക്കാതെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അവർക്കൊരു പാറ്റൽ പോലും കൊള്ളുമ്പോൾ പെട്ടെന്ന് തന്നെ അത് എന്താ പറയുക, ഒന്നിക്ക് തണുപ്പ് പിടിക്കുക അല്ലെങ്കിൽ പനി വരാം, അങ്ങനെയൊക്കെ ഉണ്ടാവുക അല്ലേ. എന്നാൽ ചെറുതായിട്ടൊക്കെ നമ്മളിതുപോലെ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് അവർ നല്ല രീതിക്ക് അത് ആസ്വദിക്കുകയും ചെയ്യാം. പിന്നെ കുട്ടികൾക്കൊരു പ്രതിരോധ ശേഷിയും ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വിട്ടതാണ് എന്ന് കരുതി ഫുള്ളായിട്ടുള്ള വലിയ മഴയൊക്കെ നനയിക്കണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗൈസ്, സമയം ഇപ്പോൾ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒരുങ്ങിക്കെട്ടിയൊരു സ്ഥലത്ത് പോകാൻ പോവാണ്. അതായത് നമ്മളെല്ലാവരും ഈ പെരുമഴയത്ത് ചായ കുടിക്കാൻ വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ. പെരുമഴ വിത്ത് ചായ എങ്ങനെയുണ്ട് വൈബ്? പൊളിയായിരിക്കും അല്ലേ? ഗ്ലാസ് വരെ കാണാൻ വേണ്ടി പറ്റുന്നില്ല, അജാതി മഴയാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള മഴയാട്ടോ. അത്ര വരെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുന്നേ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഇറങ്ങുന്നതിന് കുറച്ച് മുന്നേ വലിയ മഴയൊന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴ വളരെ ശക്തിയോടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അമ്മ വരുന്നേ ഉണ്ടായിട്ടില്ല, ഞാൻ കുത്തിപ്പൊക്കി കൊണ്ടുവന്നതാണ് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു വൈബാണല്ലോ.
അപ്പം മുട്ട, അപ്പം ചിക്കൻ.
ഗൈസ്, എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് കടികളൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. പക്ഷെ ആ ചായ ഉണ്ടല്ലോ, ഇതുപോലെ തട്ടുകടയിലൊക്കെ വന്ന് ചായയൊക്കെ കുടിക്കാൻ എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചായയും ബോണ്ടിയും മാത്രമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ.
എടാ, ചൂടുണ്ട്, ചൂടുണ്ട്. കുറച്ച് കുറച്ച് കുടിച്ചോ.
ഗൈസ്, നമ്മൾ സ്ഥിരം വരുന്നൊരു ടീ സ്പോട്ട് അല്ല ഇത്, തട്ടുകടയല്ല ഇത്. അത് ഹെവി ഫുഡൊക്കെ കഴിക്കാനാണ് നമ്മൾ ഇങ്ങോട്ട് വരാറുള്ളത്. ഇവിടെ അങ്ങനെ ചായ കുടിക്കാൻ എല്ലാ പ്രാവശ്യവും വരാറില്ല. അപ്പോൾ നമ്മൾ സ്ഥിരം പോകുന്നിടത്ത് നമ്മൾ പോയി അടച്ചു പൂട്ടി. പെരുമഴയത്ത് അത് നല്ല രീതിക്ക് അടച്ചു പൂട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ചങ്ങോട്ട് വേറെ തട്ടുകട ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയപ്പം അവിടെയും അടച്ചു പൂട്ടിയിട്ടുണ്ട്. പിന്നെ വളഞ്ഞ് ചുറ്റി ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഫുഡൊക്കെ സൂപ്പറാണ് കേട്ടോ. നമ്മൾ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ്. നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ പിള്ളേർ ഇതാ കുറച്ച് പേര് ഇവിടെയുണ്ട്. നമ്മൾ ചോദിച്ചു എന്താ തട്ടുകടയിൽ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മഴയൊക്കെ ആയിട്ട് വെറുതെ ചായ കുടിക്കാൻ വന്നതാണ് എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളും വെറുതെ ചായ കുടിക്കാൻ വന്നതാണ്. നമ്മൾ പുറത്ത് മഴ നല്ല അടിപൊളി പെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ അടിപൊളിയായിട്ട് ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പെരുമഴയത്ത് വീട്ടിൽ കുത്തിയിരിക്കുന്നതിന് പകരം ഇതുപോലെ ചായ കുടിക്കാനായിട്ട് പുറത്തിറങ്ങി ഞാൻ വിചാരിച്ച് എന്നെപ്പോലെ ഇത്രയും വലിയ ഭ്രാന്തത്തി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതങ്ങനെയല്ല, നാട്ടുകാർക്കും ചെറുതായിട്ട് ഇതുപോലുള്ള ഭ്രാന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഇത് കേട്ടോ. അപ്പോൾ ഗൈസ്, വേറെ സംഭവം കേൾക്കണം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ല അല്ലെങ്കിൽ ആരും കാണുന്നില്ല എന്നാണ് എൻ്റെ വിചാരം. പക്ഷേങ്കിൽ എല്ലാം കാണുന്ന ഒരാളുണ്ടായിരുന്നു എന്ന് എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ മനസ്സിലായത്. എടുക്കുന്ന സമയത്ത് ഞാനത് കണ്ടിരുന്നില്ല, പക്ഷേ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോഴാണ് ഞാനത് കാണുന്നത് കേട്ടോ. ആ ഒരാൾ വീഡിയോ നോക്കിയിട്ട് അങ്ങനെ കാണിച്ചില്ല. അപ്പം അയാളിൽ എന്തായാലും ഈ വീഡിയോ എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അഥവാ അയാളിൽ എത്തുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പേര് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനാണ് അത് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പേര് കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ. ബ്രദറിന്റെ പേര് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചായയൊക്കെ കുടിച്ച് തിരിച്ച് പോകുന്ന സമയത്തും നല്ല മഴയാണ് ഗൈസ്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഓർക്കുമ്പോൾ ഒരു വിഷമം, അതായത് കരണ്ടില്ലായിരുന്നു ഗൈസ്. രാവിലെ പോയ കരണ്ടാന്ന്, അത് വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ഫോണിൽ ചാർജ് ഉണ്ട് എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ പെരും മഴയത്ത് ഇതുപോലെയുള്ള പ്രാന്തൊക്കെയുള്ളവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ചായ കുടി ഇന്ന് നല്ല അടിപൊളിയായിട്ട് നടന്നു, കാരണം നല്ല മഴ, നല്ല ചായ കുടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ പുതിയതായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye bye and take care.